രാത്രി മൃദുപാലുമായി റൂമിലേക്ക് വന്നു. ആദി കട്ടിലിരിക്കുമായിരുന്നു. അവൾ അവനരികിൽ വന്ന് പാലവൻ നേരെ നീട്ടി. അവൻ അത് പകുതി കുടിച്ചിട്ട് അവക്ക് കൊടുത്തു. അവളെ പിടിച്ച് കട്ടിലേക്ക് ഇരുത്തി. അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞു, അമ്മയ്ക്ക് ഒരു പേരക്കുട്ടിയെ കൊടുക്കണ്ടേ? അവളുടെ മുഖം ചുവന്നു തൊടുത്തു. ചീ പോ ആദി. അവളെ എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവളെ പിടിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടു. ആദി, ലവ് you. അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തിയവൻ എന്നിട്ട് അവളിലേക്ക് അമർന്നു. പിന്നെ അവരായി അവരുടെ പാടായി, നമ്മൾ ഒളിഞ്ഞു നോക്കണ്ട. പിറ്റേന്ന് രാവിലെ മിഥുന് അപകടം പറ്റി ഹോസ്പിറ്റലിലാണെന്ന് നന്ദിനിയെ മിഥുന്റെ അമ്മ വിളിച്ചു പറഞ്ഞു. ഹരിയുടെ പേർ അവൻ പറഞ്ഞില്ല, ആക്സിഡന്റ് ആണെന്നാണ് പറഞ്ഞത്. ഇവിടെ ആരുമില്ലേ? അകത്തേക്ക് കയറിക്കൊണ്ട് വിജയൻ ചോദിച്ചു. ആ ചേട്ടാ ഇരിക്കേ, ചായ എടുക്കാം. പിള്ളേരെവിടെ? ഞാൻ വിളിക്കാം. രാഷ്ട്രീയക്കാരനാണ് വിജയൻ. അയാൾക്ക് ഇല്ലാത്ത ബിസിനസ്സില്ല. അത് മറയ്ക്കാനാണ് രാഷ്ട്രീയത്തിന്റെ വേഷം. ക്രിമിനൽ മൈൻഡാണ്. നന്ദയെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ക്യാഷ് വാങ്ങി നന്ദയെ ദുബായിലെത്തിച്ച് വിറ്റ് കാശാക്കാനായിരുന്നു അയാളുടെ തീരുമാനം. അത് തെറ്റിച്ച് അവൾ ഇറങ്ങിപ്പോയത്. അടുത്ത നോട്ടം കല്യാണിയിലാണ്. ആനന്ദനില്ലാതായപ്പോ സ്നേഹം ഭാവിച്ച് അടുത്തുകൂടി പശുക്കളെ വാങ്ങിക്കൊടുത്തു. അവരുടെ സ്നേഹം പിടിച്ചു വാങ്ങി. ആനന്ദനെ കാണാതായതിൽ വിജയന് പങ്കുണ്ട്. മുന്നിൽ നിന്ന് ചിരിക്കുന്നത് അവരുടെ കൈത്താങ്ങായ ആളെ കൊന്നവനാണെന്ന് ആ പാവങ്ങൾക്ക് മനസ്സിലായില്ല. അയാളുടെ ലക്ഷ്യം ഹരിയുമായുള്ള കല്യാണിയുടെ വിവാഹം മുടക്കി അവളെ കടത്താനാണ്. കാശിനു വേണ്ടി എന്തു ചെയ്യാൻ മടിയില്ലാത്ത ആളാണ് അയാള്. ഈ കൊലപാതകിക്ക് അറിയില്ല കല്യാണിക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ പ്രിയപ്പെട്ടവനും സഹോദരനുണ്ടെന്ന്. അതേസമയം ആദിയും ഹരിയും തമ്പിയുടെ അരികിലായിരുന്നു. തമ്പിയുടെ കാമുകിയുടെ വീട്ടിൽ വെച്ച് അയാളെ ട്രാപ്പ് ചെയ്തു. അയാളെ നന്നായി ഒന്ന് പെരുമാറിയപ്പോൾ അയാളിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. എസ്റ്റേറ്റിലെ റബ്ബർ തോട്ടത്തിൽ കൊന്നു കുഴിച്ചു മൂടിയിരുന്നു ആനന്ദനെ. നന്ദിനിയുടെ അച്ഛന്റെ സ്വത്തുക്കൾ ആനന്ദന്റെ പേരിൽ എഴുതി വെച്ചതാണ് വിജയന് ആനന്ദനോട് പകയുണ്ടാവാൻ കാരണം. ആ കാര്യം ആനന്ദനും അച്ഛനും വക്കീലിനും മാത്രം അറിയാവുന്ന കാര്യമായിരുന്നു.
വക്കീലാണ് വിജയനോട് പറഞ്ഞത്. അതോടെ അയാൾക്ക് എല്ലാവരോടും പകയായി. സ്വന്തം അച്ഛനെ ശ്വാസം മുട്ടിച്ചു കൊന്നു. ആനന്ദിനെയും കൊന്ന് വിരലടയാളം പത്രത്തിൽ പതിപ്പിച്ചു. തമ്പിയുടെ സുഹൃത്തും ബാങ്ക് മാനേജർ വഴി ആനന്ദൻ ലോണെടുത്ത് ചെറിയ തുക വലിയ തുകയിലേക്ക് മാറ്റി. ആ വസ്തു കൈവിട്ട് പോകാതിരിക്കാനാണ് ആ തന്ത്രം. എല്ലാം കേട്ട് തരിച്ചു നിന്ന ഹരി പെങ്ങൾക്കു വേണ്ടി ഓടി നടന്ന വിജയന്റെ രൂപം അവന്റെ മുന്നിൽ തെളിഞ്ഞു. മുഷ്ടി ചുരുട്ടി തമ്പിയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു അവൻ. അയാളുടെ മൂക്കിൽ നിന്നും ചോര ഒലിക്കാൻ തുടങ്ങി. ആദ്യ പെട്ടെന്ന് വിവരം പോലീസിനെ അറിയിച്ചു. അവർ വന്ന് ബാക്കി നടപടികൾ പൂർത്തിയാക്കി തമ്പിയെ കസ്റ്റഡിയിലെടുത്തു. നന്ദിനിയുടെ വീട്ടിൽ നിന്നിറങ്ങിയ വിജയൻ പോലീസിന് മുന്നിലാണ് ചെന്ന് പെട്ടത്. എന്നേലും തിരിച്ചു വരുമെന്ന് ഓർത്തിരുന്ന അച്ഛൻ ഇനിയൊരിക്കലും മടങ്ങി വരില്ലെന്ന തിരിച്ചറിവ് ആ കുടുംബത്തിന് താങ്ങാവുന്നതിലും അധികമായിരുന്നു. അതോടെ കല്യാണി കൂടുതൽ തളർന്നു. തമ്പിയെയും വിജയനെയും കഠിന തടവിന് ജയിലിലടച്ചു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഇന്ന് കല്ലുവിന്റെയും ഹരിയുടെയും വിവാഹമാണ്. കല്യാണിയുടെ കണ്ണന്റെ മുന്നിൽ വെച്ച് ഹരി കല്യാണിയുടെ കഴുത്തിൽ താലി ചാർത്തി. ആദി അവളുടെ കൈ പിടിച്ച് ഹരിയുടെ കൈകളിലേക്ക് വെച്ചു. ഒരിക്കലും കൈവിടില്ല എന്ന രീതിയിൽ അവൻ ആ കൈകളിൽ മുറുക്കി പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ അവളെ ചേർത്ത് പിടിച്ചു. തനുവും നന്ദിനിയും മാത്രം ആ വീട്ടിൽ അവശേഷിച്ചു. വീട്ടിൽ നിന്നും വിളിച്ചാൽ കേൾക്കുന്ന അകലത്തിലാണ് കല്യാണി ഉള്ളതെന്ന് തനുവിന് ആശ്വാസമായിരുന്നു. കല്യാണം കഴിഞ്ഞ് കല്യാണിയെ നിലവിളക്ക് കൊടുത്ത് ടീച്ചർ അകത്തേക്ക് കൊണ്ടുപോയി. വലതുകാൽ വെച്ച് തന്റെ പുതിയ ജീവിതത്തിലേക്ക് അവൾ കടന്നിരുന്നു. രാത്രി ടീച്ചർ കൊടുത്ത പാലുമായി അവൾ മുറിയിലേക്ക് ചെന്നു. ഹരി കട്ടിലിരുന്ന് പുസ്തകം വായിക്കുമായിരുന്നു. അവൾ അകത്തേക്ക് ചെന്നു. ഹരിയേട്ടാ. അവൻ പുസ്തകത്തിൽ നിന്നും തലയുയർത്തി അവളെ നോക്കി. സെറ്റ് സാരി ഉടുത്ത് തലയിൽ നിറയെ പൂച്ചൂടി താൻ കെട്ടിയ മഞ്ഞച്ചരടിൽ കോർത്ത താലിയും മാലയും മാത്രം കഴുത്തി. കാതിൽ ചെറിയൊരു കമ്മൽ, കയ്യിൽ രണ്ട് വള മാത്രം. സീമന്തരേഖ ചുമന്നിരിക്കുന്നു. ദൈവമേ, കൺട്രോൾ തരണേ. അവൻ മുകളിലേക്ക് നോക്കി കൈകൂപ്പി. ഹരിയേട്ടാ. അവന്റെ ഗോഷ്ടി കണ്ട് അവൾ ഓടി വന്ന് വിളിച്ചു. എന്താടി, എന്തീ കാണിക്കുന്നേ? എന്താ? ദാ പാല്. നാണത്തോടെ അവൾ ആ പാല് അവൻ നേരെ നീട്ടി. അവനത് വാങ്ങി കുടിച്ചിട്ട് പകുതി അവക്ക് നൽകി. അവളത് കുടിച്ചിട്ട് അവനരികിലേക്കിരുന്നു. അവൻ അവളുടെ കൈയെടുത്ത് അവന്റെ കൈയുമായി കൂട്ടിപ്പിടിച്ചു.
അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ തല താഴ്ത്തി അവളുടെ കണ്ണിൽ ചുംബിച്ചിരുന്നു. അവളുടെ മുടിയിൽ നിന്നും പൂവടർത്തി മാറ്റി. മഞ്ഞച്ചരടിൽ നിന്നും മാലയിലേക്ക് താലി കോർത്തിട്ടു. എഴുന്നേറ്റ് അലമാര തുറന്ന് ടോപ്പും സ്കേർട്ടും എടുത്ത് അവക്ക് നേരെ നീട്ടി. പോയി മാറിയിട്ട് വാ. അവൾ അത് വാങ്ങി ഡ്രസ്സ് മാറി. ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന അവളുടെ കയ്യിലേക്ക് പിന്നിൽ മറച്ചു പിടിച്ച പുസ്തകവും അവളുടെ കയ്യിലേക്ക് വെച്ചു. ഹരിയേട്ടന്റെ പൊന്നുമോക്ക് എക്സാം അല്ലേ, പോയിരുന്ന് പഠിക്ക്. എക്സാമൊക്കെ കഴിഞ്ഞു മതി ഫസ്റ്റ് നൈറ്റൊക്കെ, കേട്ടോടി. അവൾ അവനെ ഒന്ന് നോക്കി. അവൻ നെഞ്ചിലേക്ക് ചേർന്ന് നിന്ന് മുഖമുയർത്തി അവന്റെ ചുണ്ടിൽ ചുംബിച്ചിരുന്നു. എടി പോത്തെ, കൺട്രോൾ കളയാതെ അവിടെ എങ്ങാനും പോയിരുന്ന് പഠിച്ചേ. അവളെ കസേരയിലേക്ക് പിടിച്ചിരുത്തി അവൻ കട്ടിലേക്ക് കയറിക്കിടന്നു. നാളെ പഠിച്ച പോരെ, ഉറക്കം വരുന്നു ഹരിയേട്ടാ. മര്യാദയ്ക്ക് പഠിക്ക് പെണ്ണെ, ഇപ്പോ ഒമ്പത് മണി ആയതേ ഉള്ളൂ. പതിനൊന്ന് കഴിഞ്ഞിട്ട് ഉറങ്ങിയാൽ മതി കേട്ടോ. അവൻ കണ്ണുരുട്ടി. തലയാട്ടിക്കൊണ്ട് അവൾ പുസ്തകത്തിലേക്ക് കണ്ണു നട്ടു. ആദിയുടെ നെഞ്ചിൽ തലവെച്ച് കിടക്കുമായിരുന്നു മൃദു. ആദി പറ, കല്ലുവിനെ ഹരി പഠിപ്പിക്കൂ ഇനി. അവക്ക് നന്നായി പഠിക്കാനും അവക്ക് വിഷമം ഉണ്ടാവാതിരിക്കാനും വേണ്ടിയാ ഹരി അവളെ ഇത്ര പെട്ടെന്ന് താലി കെട്ടിയത്. അവളെ മാറ്റിയെടുക്കണാദി. ഡ്രസ്സിങ് മുതൽ ഹെയർ സ്റ്റൈൽ വരെ മാറ്റണം. ഉം. ഡിഗ്രി കഴിഞ്ഞ് എന്തിനു വിടാനാ പ്ലാന്? അതൊക്കെ ഹരിയുടെ ഇഷ്ടമല്ലേ, അവർ എന്താന്ന് വെച്ചാ അങ്ങനെ തീരുമാനിക്കട്ടെ. ഉം. മൃദൂസ്, എന്തേ? നമുക്ക് ഇങ്ങനെ പോയാ മതിയോ? പിന്നെ എങ്ങനെ പോണം? ഒരു കുട്ടി ആദിയോ ഒരു കുട്ടി മൃദുവോ വേണ്ടേ? ചുറ്റി വരുന്നത് കണ്ടപ്പോഴേ തോന്നി. വേണാദി, നമ്മുടെ പാറുവിനെ പോലെ ഒരു കുഞ്ഞുമാലാക. അതിനു മുമ്പ് നിനക്ക് ജോലിക്ക് കയറണ്ടേ പെണ്ണേ? വേണാദി, ഇവിടെ എവിടെയെങ്കിലും നോക്കണം. ലൈറ്റ് ഓഫാക്കട്ടെ ഞാൻ. ഉം. അവൾ ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് കിടന്നു. കുറച്ച് ചൂടുവെള്ളം എൻ്റെ മുറിയിലേക്ക് വെച്ചേക്കണം, നന്ദയോട് ദേഷ്യത്തിൽ പറഞ്ഞു രാധ. നിന്റെ ജോലി ഇതുവരെ കഴിഞ്ഞില്ലേ നശൂലമേ? ഇപ്പൊ കൊണ്ടുവരാം, പെട്ടെന്ന് വേണം പറഞ്ഞിട്ട് അവർ മുറിയിലേക്ക് പോയി. സാരിത്തുമ്പിൽ കൈ തുടച്ചിട്ട് നന്ദ വെള്ളം ഫ്ലാസ്കിലേക്ക് പകർത്തി രാധയുടെ മുറിയിൽ കൊണ്ടുവച്ചു. പിന്നെയും അടുക്കളയിലേക്ക് പോയി നാളത്തെ മാവ് കലക്കി വെച്ചു. മുറിയിലേക്ക് പോയി തോർത്തെടുത്ത് കുളിക്കുവാനായി കയറി. കുളി കഴിഞ്ഞിറങ്ങിയപ്പോ കോണിമ്പലിന് ശബ്ദം കേട്ടു. അവൾ വാതിൽ തുറന്നു. കുടിച്ച് നാല് കാലിൽ മിഥുൻ, രണ്ട് കൂട്ടുകാരും താങ്ങി പിടിച്ചിട്ടുണ്ട്.
അവൻ കുറച്ച് ഓവറായി പെങ്ങളെ. അവൾ മാറി നിന്നു. അവർ അവനെ മുറിയിലാക്കിയിട്ട് തിരിച്ചു വന്നു. ഞങ്ങൾ പോണോ? പെങ്ങക്ക് കൂട്ടിന് ഇന്നിവിടെ നിൽക്കാം. ഇറങ്ങിപ്പോട നായ്ക്കളെ. അവൾ ദേഷ്യത്തോടെ പുറത്തേക്ക് വിരൽ ചൂണ്ടി. വഷളം ചിരിയോടെ അവളെ അയ്യൊന്നു നോക്കി അവളെ വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർത്തു. കുതറി മാറാൻ കഴിഞ്ഞില്ല അവക്ക്. അവളുടെ മാറിൽ നിന്നും സാരിത്തലപ്പ് മാറ്റി. അവൾ കൈ ഉയർത്തി അവന്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. നിന്നെ ഞാൻ എടുത്തോളാടി, നിന്റെ കെട്ടിയോൻ തന്നെ നിന്നെ ഞങ്ങൾക്ക് തരും. അവളോട് പറഞ്ഞിട്ട് അവന്മാർ ഇറങ്ങിപ്പോയി. വാതിൽ ചേർത്തടച്ചിട്ട് താഴേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു അവൾ. കൂടപ്പിറപ്പിനെ ദ്രോഹിച്ചതിന് ഇഞ്ചിഞ്ചായി മരിക്കുവാണല്ലോ ദൈവമേ. അവൾ മുറിയിലേക്ക് ചെല്ലുമ്പോൾ എഴുന്നേൽക്കാൻ നോക്കുവാണ് മിഥുൻ. വീഴാൻ പോയവനെ അവൾ ഓടിച്ചെന്ന് പിടിച്ചു. നീ അറിഞ്ഞോടി, നിന്റെ അനിയത്തി ആ കല്യാണിയില്ലേ, അവളുടെ കല്യാണം കഴിഞ്ഞു. കുറെ ആഗ്രഹിച്ച ഞാൻ അവളെ, എന്നിട്ട് കിട്ടിയതോ ഈ നശൂലത്തെ. അവളുടെ മുടിയിൽ പിടിച്ച് ഭിത്തിയിലിടിച്ചു അവളുടെ തല. പെട്ടെന്ന് ബാലൻസ് തെറ്റി അവൻ കട്ടിലേക്ക് വീണു. അവിടെ തന്നെ കിടന്നുറങ്ങി. അവളുടെ നെറ്റി മുഴച്ചു നിന്നു. അവൾ അവനെ നേരെ കട്ടിലേക്ക് കിടത്തി. തറയിൽ ഷീറ്റ് വിരിച്ച് അവളും കിടന്നു. രാത്രിയിൽ ശരീരത്തിലേക്ക് എന്തോ ഇഴഞ്ഞു കയറുന്നത് അനുഭവപ്പെട്ട് അവൾ കണ്ണു തുറന്നു. മിഥുൻ ക്രൂരമായി അവളെ കീഴ്പ്പെടുത്തി. ശരീരവും മനസ്സും ഒരുപോലെ നൊന്തു അവക്ക്. കരയാൻ അവളുടെ കണ്ണിൽ കണ്ണുനീരില്ലായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.